ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ ഞാനൊരു ചെറിയ യാത്ര, റോഡ് ട്രിപ്പായിട്ട് മലേഷ്യയിലേക്ക്, മലേഷ്യയിലെ കോലാലംപൂരിലേക്ക് ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള മലാക്ക വഴിയാണ് യാത്ര ചെയ്തത്. മലാക്കയിലെ ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ മലാക്കയിലെ നിരവധി അനവധിയായിട്ടുള്ള പഴയ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു നഗരം കൂടിയാണത്. അപ്പോൾ അവിടെ പോർച്ചുഗീസിൻ്റെയും ഡച്ചിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി തിരുശേഷിപ്പുകളൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്തൂടെ അതുപോലെ തന്നെ മലാക്കായിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു തടാകമുണ്ട്. ഒഴുകിക്കൊണ്ടിരിക്കുക എന്ന് പറയാനില്ല, പഴയ കാലത്ത് അതൊരു കടലായിരുന്നെന്നും ഒക്കെയാണ് ചരിത്രം പറയപ്പെടുന്നത്. അപ്പോൾ ആ ചരിത്രങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരുന്നുണ്ട്. സമയക്കുറവുകൊണ്ടാണ്, കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് കുറച്ചൊക്കെ എഡിറ്റൊക്കെ ചെയ്ത് കൊണ്ടുവരാനുള്ള സമയം അടുത്ത ശനി ഞായറൊക്കെ ആയിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം മലാക്കയിൽ നിന്നും കോലാലംപൂർ എത്തിയിട്ട് ഞങ്ങൾ കോലാലംപൂരിലെ നമ്മുടെ ബത്തുകേവ് ടെമ്പിളിൽ പോയി. ബത്തുകേവ് ടെമ്പിളിൽ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് കെ എൽ ടവറിലൊക്കെ പോയി. കെ എൽ ടവറും കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു വരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഏകദേശം എൺപത്തിയാറ് പേര് കൂടി രണ്ട് ബസ്സിലായിരുന്നു ആൾക്കാർ പോയിരുന്നത് കേട്ടോ. വലിയൊരു ട്രിപ്പായിരുന്നു, വളരെ ഉല്ലാസകരമായിട്ടുള്ളൊരു യാത്രയും കൂടിയായിരുന്നു. രണ്ട് ദിവസത്തെ മാത്രമായിരുന്നു, വളരെ ചുരുങ്ങിപ്പോയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നായിരുന്നു കെ എല്ലിൽ വെച്ച് നമ്മൾ ഒരു ഹോട്ടലിൽ അവിടെ അമ്മ ടിഫിൻ, അമ്മ ടിഫിനാണോ അമ്മ എന്തോ അതിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അവിടെയായിരുന്നു കെ എല്ലിൽ ഫുഡ് കഴിച്ചിരുന്നത്. വളരെ പ്രത്യേകം ക്രമീകരിച്ച്, കാരണം ഞായറാഴ്ച ദിവസമൊക്കെ വളരെ തിരക്ക്, എല്ലാ ഹോട്ടലിലും തിരക്കാണ്. പക്ഷെ നമുക്ക് വേണ്ടി നമ്മൾ പ്രീ പ്ലാൻ ആയിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ട് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഒരു ഓഡിറ്റോറിയം ഇത് ഹാളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് മാത്രമായിട്ട് നമ്മൾ ഫുഡ് ഒക്കെ കഴിച്ച് താഴോട്ടിറങ്ങി വരുമ്പം കെ വി ടി ജുവലേഴ്സ് എന്ന് പറഞ്ഞൊരു ജ്വല്ലറിയുടെ ഒരു ഫ്രണ്ടിൽ ഒരു വലിയ ഒരു പെട്ടിക്കകത്ത് ഒരു വലിയ ഗോൾഡ് ബാർ കിടക്കുന്നു. ആ ഗോൾഡ് ബാറിൻ്റെ അവിടെ എന്താണെന്ന് ചോദി തിരക്കിയപ്പോഴത്തേനും അവർ പറഞ്ഞ് താഴത്ത് നിന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അകത്ത് നിന്ന് ചോദിച്ചപ്പോൾ അത് എടുക്കുവാണെങ്കിൽ എടുക്കാൻ പറ്റും, നിങ്ങൾ മത്സരത്തിനകത്ത് പങ്കെടുത്തോളാൻ പറഞ്ഞ്. അത് തമിഴിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കൂടുതലൊന്നും അറിയാനൊന്നും നോക്കിയില്ല. ഞാൻ നോക്കുമ്പോഴത്തേന് ഈ മത്സരത്തിൽ പോയി കഴിഞ്ഞാൽ ഈ ഗോൾഡ് ബാർ എടുക്കാം എന്നുള്ളതും ഒക്കെ ആയിരിക്കാം എന്ന് കരുതി തന്നെ ഞാൻ ആ ഗോൾഡ് ബാർ എടുക്കാനുള്ള ശ്രമം നടത്തി കേട്ടോ. ശ്രമം നടക്കുമ്പോൾ എൻ്റെ വീഡിയോ ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു, എൻ്റെ ഫോൺ തന്നെയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആ ഫോൺ എടുത്തിട്ട് അപ്പോൾ അതൊക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. റെക്കോർഡ് ചെയ്തപ്പോൾ നിർഭാഗ്യവശാൽ ആ സമയത്ത് തന്നെ മെമ്മറി കംപ്ലീറ്റ് ആയിട്ട് അത് ഫോൺ ആ ഒരു വീഡിയോ കംപ്ലീറ്റ് അതിനകത്ത് പതിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനതെടുത്തിട്ട് ചുമ്മാ സോഷ്യൽ മീഡിയയിലെല്ലാം ഇട്ടു, ഫേസ്ബുക്കിലിട്ടു, ഇൻസ്റ്റാഗ്രാമിലിട്ടിരുന്നു, അതുപോലെ തന്നെ യൂട്യൂബിലിട്ടിരുന്നു. ഇതെല്ലാം ഒരേ വീഡിയോ തന്നെ നമ്മൾ ഇടുകയായിരുന്നു. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം മൂന്ന് ലക്ഷം, അതായത് ത്രീ ഹൺഡ്രഡ് മുന്നൂറ്റി എട്ടോ മുന്നൂറ്റി പത്തോ കെ വാച്ച് ഇപ്പോൾ തന്നെ നടന്നിരിക്കുകയാണ്. അപ്പോൾ അത്രയും പേര് അത് കാണുകയും പലരും അതിനകത്ത് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിനകത്ത് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കെ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം പേരാണ് അത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഒക്കെ എനിക്ക് എന്നോട് ചോദിക്കുന്നുണ്ട് അത് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന ഭാഗമൊന്നുമല്ല, കിട്ടിയിട്ടില്ല, താഴെ പോകുന്നുണ്ട്. നിർഭാഗ്യവശാലോ അല്ല ഭാഗ്യവശാലോ അത് എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആ ഭാഗം വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പൊ പലരും ഇതിനകത്ത് ഇത് തട്ടിപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമന്റുകളൊക്കെ വരുന്നു. അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അതിനകത്ത് ഏഴ് കോടിയുടെ സ്വർണം എൻ്റെ കയ്യിൽ നിന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ട് അതിനകത്ത് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് കൂടി ഒന്ന് പറയണം എന്നെനിക്ക് തോന്നി. കാരണം ആ വീഡിയോയ്ക്ക് അത്രമാത്രം വ്യൂ ഉണ്ടായതുകൊണ്ട് മാത്രമാണത് പ്രത്യേകിച്ച് പറയാൻ കാരണം. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ തിരക്കാൻ വേണ്ടി അവർ ചോദിച്ചിട്ട് അവർ കൃത്യമായ രീതിയിലൊന്നും എനിക്ക് മറുപടി തരാഞ്ഞതുകൊണ്ട് ഞാൻ തിരക്കുകൊണ്ട് അവിടെ നിന്ന് പോരുകയും ചെയ്തു. പോരുന്ന വഴിക്ക് ബസ്സിൽ നിന്നാണ് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ചുമ്മാ ഇട്ടത്. അപ്പോൾ ഇത്രയും ആളുകളുടെയൊക്കെ സംശയങ്ങളുള്ളതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയാം, ഈ കെ വി ടി ഗോൾഡ് അവരുടെ ഒരു ചലഞ്ച് പോലെയാണ് അത് ചെയ്യുന്നത്. തിരക്കി കഴിഞ്ഞപ്പോഴത്തേന് വേണ്ട ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ റിങ്കറ്റിന് അവിടെ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയാൽ മാത്രം, അല്ലെങ്കിൽ ആ ഒരു മാളിൽ നിന്നും ടോട്ടലി എവിടുന്നെങ്കിലും വാങ്ങിയാൽ മതി. ഇപ്പം ഞാൻ ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഉൾപ്പെടെയുള്ള ആ ടോട്ടലുള്ള വലിയൊരു മാളാണത്. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം അല്ല ഭക്ഷണമല്ല സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങുന്നവർക്ക് മാത്രമാണ് ആ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതും. അത് വിജയകരമായിട്ട് അത് വെളിയിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് ചെറിയൊരു കൈ കടത്താവുന്ന ഒരു ഒരു വലിപ്പം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കൈ കടത്തി നമ്മൾ ആ ഗോൾഡ് ബാർ എടുക്കണമെന്നുള്ള ഏകദേശം ഏഴ് കിലോ ഉണ്ടെന്നാണ് ഞാനൊന്ന് ശ്രമിച്ചിട്ട് നമുക്ക് കയ്യിലോട്ട് വരുന്നില്ല. അപ്പം അതിന് പ്രൈസ് കൊടുക്കാൻ പോകുന്നത് അവർ ആയിരം റിങ്കറ്റ് ആണെന്നുള്ളതാണ് അവിടെ അറിയാൻ സാധിച്ചത്. അതും അനൗദ്യോഗികമായിട്ടാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ പേജും എല്ലാം കയറി കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു വിവരമാണ്. ഇപ്പൊ ഈ ആയിരം റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാശ് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ട്വന്റി ടു തേർട്ടി എത്രയാ എൻ്റെ ആ ട്വന്റി ട്വന്റി ആ ഇരുപതിനായിരം രൂപ അടുത്താണ് അതിനകത്ത് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ടും ഉടൻ തന്നെ നമ്മുടെ മലേഷ്യൻ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതാണ്. മലേഷ്യൻ വിശേഷങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ കൊണ്ടുവരണം. അപ്പോൾ ആ വാർത്തകളും ആ വിശേഷങ്ങളും പൈതൃക പട്ടികയിൽപ്പെട്ടിരിക്കുന്ന മലാക്കായുടെ ആ നഗരത്തിന്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.